വഖഫ് ഭേദഗതി ബില്ലിനെ ചൊല്ലി jduവിൽ പൊട്ടിത്തെറി. വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചതിൽ പ്രതിഷേധിച്ച് രണ്ട് ജനതാദൾ-യു നേതാക്കൾ പാർട്ടി വിട്ടു. മുഹമ്മദ് ഖാസിം അൻസാരി, ന്യൂനപക്ഷ വിഭാഗം തലവൻ മുഹമ്മദ് അഷ്റഫ് അൻസാരി എന്നിവരാണ് രാജിവെച്ചത്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് കരുതിയ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ് ബില്ലിനെ പിന്തുണച്ചതിലൂടെ പാർട്ടി തകർത്തതെന്ന് പ്രസിഡന്റും ബീഹാർ. ഈ ബിൽ ഭരണഘടനയുടെ പല അടിസ്ഥാന അവകാശങ്ങളെയും ലംഘിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ബില്ലിലൂടെ ഇന്ത്യൻ മുസ്ലിങ്ങൾ അപമാനിക്കപ്പെടും. നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ടിക്കോ ഇത് മനസ്സിലാകില്ല. എന്റെ ജീവിതത്തിലെ നിരവധി വർഷങ്ങൾ പാർട്ടിക്ക് നൽകിയതിൽ ഞാൻ ഖേദിക്കുന്നു, ഖാസിം അൻസാരി കത്തിൽ തുടർന്നു. വഖഫ് ബിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കും ഭരണഘടനക്കും എതിരാണെന്ന് jdu ന്യൂനപക്ഷ വിഭാഗം തലവൻ മുഹമ്മദ് അഷ്റഫ് അൻസാരിയും ചൂണ്ടിക്കാട്ടി. netheeshkumar മതേതര പ്രത്യയശാസ്ത്രത്തിന്റെ പതാകവാഹകനാണെന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വിശ്വാസം തകർത്തതായും അദ്ദേഹം രാജിക്കത്തിൽ പറഞ്ഞു. ലോക്സഭയിൽ ലല്ലൻ സിംഗ് പ്രസംഗിച്ച രീതിയും ഈ ബില്ലിനെ പിന്തുണച്ച രീതിയിലും അസ്വസ്ഥതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബില്ലിനെ പിന്തുണച്ചതിനെതിരെ പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി ഗുലാം റസൂൽ ബലിവായും പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു.